രണ്ടുപേരും കൂടെ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇവരൊറ്റയ്ക്കാണ്. അവരുടെ മകൻ നേരത്തെ മരിച്ചുപോയി, മോൾ അമേരിക്കയിലാണ്. ഇവർക്ക് ഇഷ്ടം പോലെ സാമ്പത്തികം എല്ലാം ഉള്ളവരാ. അപ്പോൾ പിന്നെ
മകൾ അമേരിക്കയിലാണ് വിനീത. ഒരു മകനുള്ളത് മരിച്ചുപോയി.
ഞാനിവിടെ അടുത്താണെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്നുള്ളത്. പിന്നെ ഒരു സംഭവം ഇങ്ങനെ അറിഞ്ഞു, പണ്ടൊരു ബംഗാളി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ ബംഗാളി ഏതാണ്ട് ചെറിയ ഏതാണ്ട് മോശം ഏതാണ്ടൊക്കെ കാണിച്ചപ്പം അവനെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതിൻ്റെ പ്രതികരണം വല്ലതും ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ മേല. ഇങ്ങനെയാണ് പറയുന്നത് കേട്ടത്. ഓക്കെ.
കള്ളന്മാരാ സംശയമില്ല ശരിക്കും. ഡൗട്ട് പബ്ലിക്കിനുണ്ട്. കള്ളന്മാരാകാൻ വഴിയില്ല. ഇന്റേണലി എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുള്ളതാണ് സംശയമുണ്ട് പബ്ലിക്കിന്. ഇല്ലില്ല, കാരണം ഇവിടെ ഒരാൾ സൂയിസൈഡ് ചെയ്താ പണ്ട് ഈ ഇവിടെ ഇന്ദ്രപ്രസ്ഥം മേടിച്ചതിൻ്റെ ഓണറാണ് ഇവർ. ഇന്ദ്രപ്രസ്ഥ ഹോട്ടൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. എന്തോ ചെറിയ വിഷയമുള്ള സ്ഥലമാണ് ഈ വീട്. സംശയമുണ്ട്. വേണം, തീർച്ചയായിട്ടും വേണം. പബ്ലിക്കിന് സംശയമുണ്ടത്, കള്ളന്മാരല്ല.
ഇപ്പോൾ ഒരു പ്രതികരണം, അത് മറ്റൊരു പ്രതികരണമാണ്. നമ്മൾ ആ പ്രതികരണത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഒരു വലിയ ഓഡിറ്റോറിയം ഇവർക്കുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ് ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു മകൾ മാത്രമേ ഉള്ളൂ. മകൻ നേരത്തെ മരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മകനും
കേട്ടറിഞ്ഞു.
കാര്യമായിട്ട് മറ്റു നാട്ടുകാർക്കും അതിനെക്കുറിച്ച് അറിവുകളൊന്നുമില്ല. കുടുംബാംഗങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ചോദിച്ചാൽ അറിയാവുന്നവരാണെങ്കിൽ.
ഇത് കൊലപാതകമാണോ ഇതിനെ സംബന്ധിച്ചൊന്നും അറിയാൻ പാടില്ല. പുള്ളി ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ജീവിക്കുന്ന ആളാണ്. നല്ല ഒരു കുടുംബാന്തരീക്ഷത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാനില്ല. കൊലപാതകമാണെന്ന് സംശയമുണ്ട് ആളുകൾ പറയുന്ന കേട്ടിട്ട്. ഞാൻ നേരിൽ കാണുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല.
മകനിടയ്ക്ക് വരാറുണ്ടായിരുന്നു എന്നുകൂടി ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഇതിൽ ഒരു മകൻ ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു മകൻ ആണ് മരിച്ചത്, മകളാണ് ഉള്ളത് അമേരിക്കയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. വിനീത, എന്തായാലും ഞെട്ടിക്കുന്ന വാർത്തയാണ്. Kottayam ത്ത് വളരെ പ്രശസ്തമായ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആൾ കൂടിയാണ്, ഒരു ബിസിനസ്സുകാരനാണ്. വിദേശത്തായിരുന്നു ഏറെക്കാലം, പിന്നീട് നാട്ടിൽ വന്ന് ബിസിനസ് ചെയ്യുന്നു. ഇന്ദ്രപ്രസ്ഥയുടെ ഓണറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അനിൽ,
വളരെ വ്യക്തിബന്ധമുള്ള ഒരു കുടുംബമാണ്. വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടത്. അവർ മെച്ചപ്പെട്ട നിലയ്ക്ക് Kottayam നഗര നടുവിൽ തന്നെ ക്ഷേത്രത്തോട് ചേർന്ന് ഒരു വലിയ ഓഡിറ്റോറിയവും ഹോട്ടലും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന, എല്ലാവരുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഒരു കുടുംബമാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് വിവരങ്ങളില്ല. പ്രാഥമികമായും കൊലപാതകമാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനകൾ ലഭ്യമാണെന്നാണ്.
അല്ല, അത് പോലീസ് നിഗമനങ്ങളിലേക്ക്, കാരണം വിരലടയാളം, അതുപോലെ തന്നെ ആയുധങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെ ലഭ്യമാണെങ്കിൽ പോലും അതിൽ വസ്തുതകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനകം അതിൻ്റെ സൂചനകൾ ലഭ്യമാകും. കാരണം അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള ടെലിഫോൺ നമ്പറുകൾ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ വ്യക്തമാക്കാനാവുന്നതാണ്. എന്തായാലും നാടിനെ നടുക്കിയൊരു കൊലപാതകമാണ്. എല്ലാ തരത്തിലും അന്തസ്സായി ജീവിച്ചിരുന്ന ഒരു ദമ്പതികൾക്ക് ഇതുപോലൊരു ദുരന്തമുണ്ടായി. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ രണ്ട് സ്ഥലത്തായിരുന്നു, കിടപ്പുമുറിയിലും ഇപ്പുറത്തുമായിരുന്നു. അപ്പോൾ അതെല്ലാം വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്ക് നിഗമനങ്ങളിലേക്ക് എത്താറായിട്ടില്ല. കാരണം ശാസ്ത്രീയ പരിശോധനയിലാണ് വസ്തുതകൾ പുറത്തു വരിക, ഉള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച്. എന്തായാലും കൊലപാതകമാണെന്നുള്ള കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. നാടിനാകെ വേദനയുണ്ടാക്കിയ കൊലപാതകമാണ്. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. വളരെ വ്യക്തിപരമായിട്ടറിയാം. അതെ, അവര് കോട്ടയത്ത് CIT ഓഫീസിനോട് ചേർന്നാണ് ഇവരുടെ ഇത്. എല്ലാ തരത്തിലും ഞങ്ങളെപ്പോഴും സഹകരിക്കുന്ന, പലതരത്തിലും സഹകരിക്കുന്ന കുടുംബമാണ്. അത് ഒരു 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 മെച്ചപ്പെട്ട ജീവിതമുള്ളവരാണവർ എല്ലാ കാര്യത്തിലും.
ഇപ്പോൾ കെ അനിൽകുമാറാണ് നമ്മളോട് പ്രതികരിച്ചത്. അനിൽകുമാറുമായിട്ടൊക്കെ ബന്ധം സൂക്ഷിക്കുന്നവരായിരുന്നു. ഇവർ എല്ലാവരുമായിട്ടും നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു കുടുംബമാണ്. ഇന്ദ്രപ്രസ്ഥ ഹോട്ടൽ, ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയം, അതിൻ്റെ ഉടമയാണ് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും ഇന്ന് പുലർച്ചെ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. രണ്ട് മുറികളിൽ രണ്ടിടങ്ങളിലായിട്ടാണ് ഇവരുടെ മൃതദേഹങ്ങൾ കിടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞതനുസരിച്ച് മകൻ ഇതേപോലെ മരിക്കുകയും പിന്നീട് ആത്മഹത്യയാണ് എന്നാണ് കരുതുന്നത്. ഇത് നാട്ടുകാർ പറഞ്ഞുള്ള അറിവ് മാത്രമാണ്. മകൾ അമേരിക്കയിലാണ് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് അനിലിനോട് സംസാരിക്കേണ്ടതുണ്ട്. അനിലിനറിയാം അടുത്ത് ഇവരെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന രണ്ടുപേർ വൃദ്ധ ദമ്പതികളാണ്. അനിൽ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ വിജയകുമാറും ഭാര്യ മീരയും. വിജയകുമാർ ഏറെക്കാലം വിദേശത്ത് പണിയെടുക്കുകയും അവിടെ ബിസിനസ് ചെയ്യുകയും പിന്നീട് തിരിച്ച് നാട്ടിൽ വരികയും അവിടെ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയവും ഹോട്ടലും ഒക്കെ വാങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. ഇവിടെ ഒരു മറ്റ് അന്യസംസ്ഥാന തൊഴിലാളി ഉണ്ടായിരുന്നു, ഒരു അതിഥി തൊഴിലാളി ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അയാൾ ചെറിയ മോഷണമൊക്കെ ചെയ്ത് അത് പിടിക്കപ്പെട്ട സാഹചര്യത്തിൽ അയാളെ കുറച്ചു കാലം മുൻപ് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നുമൊക്കെ കേൾക്കുന്നു. ഇനി അത്തരം എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ എന്നുള്ളത് കൂടിയാണ് കാര്യം. ഈ വീടിനെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് സ്വാഭാവികമായും വീടിനുള്ളിൽ കടന്ന് ഇങ്ങനെയൊരു കൊലപാതകം നടത്തുക സാധ്യമല്ല. എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ഇനി പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ വീടായതുകൊണ്ട് തന്നെ അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങളിൽ